നമ്മൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ചില ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് ബാങ്കുകളിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ്, പോസ്റ്റ് ഓഫീസുകളിലും മറ്റ് ഗവൺമെൻറ് ഡെപ്പോസിറ്റ് സ്കീമുകളിലുള്ള നിക്ഷേപം, അതോടൊപ്പം തന്നെ ഷെയർ മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടുകളിലുമുള്ള നിക്ഷേപം. ഉള്ള നിക്ഷേപങ്ങൾക്കുപരിയായി ഹൈ നെറ്റ് വർത്തായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് അല്ലെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കാൻ പറ്റുന്ന ഇൻവെസ്റ്റേഴ്സിന് നിക്ഷേപം നടത്താവുന്ന ഒട്ടനവധി ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ പല പ്രാവശ്യം ഇതേപോലെയുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് കൂടുതൽ റിസ്ക് എടുക്കാൻ സാധിക്കുന്ന ആളുകൾക്ക്, അതോടൊപ്പം തന്നെ കുറച്ച് കൂടുതൽ പണം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക് കൂടുതൽ വരുമാനം നേടിത്തരാൻ പറ്റാവുന്ന ചില ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അതേപോലെയുള്ള മൂന്ന് നാല് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലേറ്റവും കൂടുതൽ റിസ്ക്കിയും അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് തരാൻ പറ്റുന്നതുമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് category two alternative investment funds, അല്ലെങ്കിൽ aif എന്ന് അത് ഷോർട്ട് ഫോമിൽ അറിയപ്പെടും. ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകൾ category one, category two, category three ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാറ്റഗറി ടുവിനെ പറ്റിയാണ്. കാറ്റഗറി ടു ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകൾ സാധാരണയായിട്ട് അവർ നിക്ഷേപങ്ങൾ നടത്തുന്നത് പ്രൈവറ്റ് ഇക്വിറ്റി, വെഞ്ചർ ക്യാപിറ്റൽ, അതേപോലെ തന്നെ venture debt, structured credit funds അല്ലെ സ്ട്രക്ചേർഡ് പ്രോഡക്റ്റ്, ഇതേപോലെയുള്ള രീതിയിലുള്ള ഫണ്ടുകളാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാറ്റഗറി ടു ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകൾ അവരെ അണ്ടർലൈയിങ് അസറ്റായിട്ട് സെലക്ട് ചെയ്യുന്നത് അൺലിസ്റ്റഡ് കമ്പനീസ് ആയിരിക്കും. അത് ഇക്വിറ്റിയിലാകാം, ഡെറ്റിലാകാം. ഇതേപോലെയുള്ള ഫണ്ടുകളിൽ നിന്ന് ഏകദേശം നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെയും I R R, അതായത് ഇന്റേർണൽ റേറ്റ് ഓഫ് റിട്ടേൺസ് പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പല category two alternative investment fund മാനേജേഴ്സും ഇതിനേക്കാളും കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലുള്ള ഫണ്ടുകൾ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഫണ്ടുകളാണ്. ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ തന്നെ മോസ്റ്റ്ലി ഇവരെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പോകുന്നത് അൺലിസ്റ്റഡ് ആയിട്ടുള്ള ഇക്വിറ്റികളിലും അതേപോലെ തന്നെ ഡെറ്റ് പ്രോഡക്റ്റുകളുമായിരിക്കും. ഇത് വളരെ ഇല്ലിക്വിഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഇൻവെസ്റ്റ് ചെയ്ത് പെട്ടെന്ന് പണമാക്കാൻ സാധിക്കുകയില്ല. സാധാരണ ഇതേപോലെയുള്ള കാറ്റഗറി ടു aif ഇൻവെസ്റ്റ്മെൻറ്റ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ആറ് വർഷം മുതൽ പന്ത്രണ്ട് വർഷം വരെയും വരാം. അല്ലെ, ഇത് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ പലപ്പോഴും നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഇതിന് ഫണ്ട് മാനേജറിന് കുറേ വർഷങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാനും അതേപോലെ അൺലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ ലിസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കൂടുതൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യണമെങ്കിലും പലപ്പോഴും കുറേ വർഷങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകളിൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ശരിക്കും ഹൈ നെറ്റ്വർത്തും അതേപോലെ തന്നെ കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ള വ്യക്തികളെ എയിം ചെയ്തുകൊണ്ടാണ് ഈ ഫണ്ടുകൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ചില ടാക്സ് അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട്. ഈ കാറ്റഗറിയിൽ പെടുന്ന പല ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകൾക്കും ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അവർ ടാക്സ് കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകത്തിന് ആ ഫണ്ട് ലെവലിൽ തന്നെ പല സമയങ്ങളിലും ടാക്സ് കൊടുക്കുന്നത് കാരണം അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലഭിക്കുന്ന ഗെയിന് അത് കംപ്ലീറ്റ് ആയിട്ട് പല അവസരങ്ങളിലും ടാക്സ് ഫ്രീ ആണ്. ഇത് ഫണ്ട് ടു ഫണ്ട് ഡിഫർ ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാ ഫണ്ടുകൾക്കും ഇത് ആപ്ലിക്കബിൾ അല്ല. മിക്കവാറും എല്ലാ കാറ്റഗറി ടു ഓൾട്ടർനേറ്റീവ് ഫണ്ട്സിലുമുള്ള നിക്ഷേപങ്ങൾക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റർ ടാക്സ് കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഞാനും ഇതേപോലെയുള്ള ഒരു കാറ്റഗറി ടു ആൾട്ടർനേറ്റീവ് ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുന്നേ സ്റ്റാർട്ട് ചെയ്ത നിക്ഷേപമാണ്. അപ്പോൾ ആ നിക്ഷേപത്തിൽ നിന്ന് ഏകദേശം എനിക്കൊരു എയ്റ്റീൻ പെർസെൻറ്റിൽ കൂടുതൽ ആബ്സല്യൂട്ട് റിട്ടേൺ അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന alternative investment fund mainly listed കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടാണ്. അത് കൂടുതൽ ലിക്വിഡായിട്ടുള്ള ഒരു ഫണ്ടാണ്. അതോടൊപ്പം തന്നെ ഇതിൽ നിന്നുള്ള റിസ്കിൻ്റെ പെർസെൻറ്റേജ് കുറവായിരിക്കും. ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് കിട്ടാവുന്ന റിട്ടേൺസ് വളരെ കൂടുതലാണ്. കഴിഞ്ഞ ആറ് മാസം കൊണ്ട് ഏകദേശം എയ്റ്റീൻ പെർസെൻറ്റ് ആബ്സല്യൂട്ട് റിട്ടേൺ. അത് നമ്മൾ ആനുവലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിട്ടേൺസ് വലിയ പെർസെൻറ്റേജ് വരും. അപ്പോൾ ഇതേപോലെ വലിയ എമൗണ്ടുകൾ നിക്ഷേപം നടത്തുവാനും അതോടൊപ്പം തന്നെ കൂടുതൽ റിസ്ക് എടുക്കാനും സന്നദ്ധരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടുകൾ വളരെ സ്യൂട്ടബിൾ ആയിരിക്കും. രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അൺലിസ്റ്റഡ് കമ്പനികളിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ ഏകദേശം ആറായിരത്തിൽ കൂടുതൽ ലിസ്റ്റഡ് കമ്പനികൾ അവൈലബിൾ ആണ്. അൺലിസ്റ്റഡ് ആയിട്ടുള്ള ആയിരക്കണക്കിന് കമ്പനികളുണ്ടാവാം. നമുക്ക് ഈ കമ്പനികളെക്കുറിച്ചുള്ള അറിവില്ല. ഇതിൽ പല കമ്പനികളും ബ്ലൂ ചിപ്പ് കമ്പനികളാണ്, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനികളാണ്, നല്ല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളാണ്, നന്നായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളാണ്, നല്ല മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള കമ്പനികളാണ്. ഇതേപോലെ ആയിരക്കണക്കിന് കമ്പനികൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിലുണ്ടാവാം. ഇതിൽ അനവധി സ്റ്റാർട്ടപ്പ് കമ്പനികളുണ്ടാവാം, പല ഏരിയയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളുണ്ടാവും. സർവീസ് സെക്ടറിലോ മാനുഫാക്ചറിങ് സെക്ടറിലോ എനർജി, അതേപോലെ പല സെക്ടറുകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികളുണ്ടാവാം. ഇതേപോലെയുള്ള കമ്പനികൾ ലിസ്റ്റഡ് അല്ലാത്തത് കാരണം ഈ കമ്പനികളെക്കുറിച്ചുള്ള അധികം ഇൻഫർമേഷൻ നമുക്ക് അവൈലബിൾ അല്ല. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒട്ടനവധി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ ഇതേപോലെയുള്ള അൺലിസ്റ്റഡ് കമ്പനികളുടെ ഷെയറുകൾ വിൽക്കുവാനും വാങ്ങാനുമുള്ള അവസരം നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ എങ്ങനെയാണ് അൺലിസ്റ്റഡ് ഷെയറുകൾ വിൽക്കുക, വാങ്ങുക, ഏതൊക്കെ കമ്പനികളുടെ അല്ലെങ്കിൽ ഏതൊക്കെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ സർവീസാണ് നമ്മൾ അതിനെക്കുറിച്ച് വേണ്ടി യൂസ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊന്ന് റെഫർ ചെയ്യുക.
അൺലിസ്റ്റഡ് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് റിസ്ക് ആപ്ലിക്കബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മതിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് നമുക്ക് ലഭിക്കാൻ പോകുന്ന റിട്ടേൺസും കൂടുതലാണ്. റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്ന കമ്പനി, ഈ റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്ന കമ്പനി അൺലിസ്റ്റഡ് കമ്പനിയാണ്. ഞാനൊരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ റിലയൻസ് റീറ്റെയിലിൻ്റെ ഷെയറുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയുടെ ഗ്രോത്ത്, ആ കമ്പനിയുടെ പ്രൊമോട്ടർ, അതേപോലെ തന്നെ ഫ്യൂച്ചറിലേക്ക് ആ കമ്പനി നമുക്ക് നൽകാൻ പോകുന്ന റിട്ടേൺസ്, ഇതേപോലെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് ഞാൻ റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയറുകൾ വാങ്ങിയത്. പക്ഷേ ഇവിടെ ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം സംഭവിച്ചത്, റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനികൾ നമ്മുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് ആ ഷെയറുകൾ തിരിച്ചു വാങ്ങി. അപ്പോൾ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ എനിക്കതിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. സാധാരണ അൺലിസ്റ്റഡ് കമ്പനികൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മളൊരു അഞ്ച് വർഷത്തേനോ അല്ലെങ്കിൽ ഏഴ് വർഷത്തേനോ അതിൻ്റെ ഗ്രോത്ത് കൺസിഡർ ചെയ്തിട്ട് കൂടുതൽ പ്രൈസ് കൊടുത്തിട്ടാണ് അതേപോലെയുള്ള ഷെയറുകൾ വാങ്ങുന്നത്. ഇവിടെ സംഭവിച്ചത്, റിലയൻസ് റീറ്റെയിൽ എന്ന് പറയുന്ന കമ്പനിയുടെ വാല്യുവേഷൻ്റെ ബേസിസിൽ അവരാ കമ്പനി വാല്യൂ ചെയ്ത് നമുക്ക് കുറഞ്ഞ പ്രൈസിലാണ് പൈസ തിരിച്ചു തന്നത്. അത് നമ്മുടെ കൺസെൻറ്റോട് കൂടിയിട്ടല്ല ചെയ്തത്. അവർ ബലമായിട്ട് ഷെയർ നമ്മുടെ കയ്യിൽ നിന്ന് തിരിച്ചെടുത്ത് അവരൊരു ഷെയറിന് വാല്യൂ ചെയ്ത ഒരു പ്രൈസിൻ്റെ ബേസിസിൽ നമുക്ക് പണം തിരിച്ചു തന്നു. അതിൽ നിന്ന് പല ഇൻവെസ്റ്റേഴ്സിനും നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇതേപോലെയുള്ള അൺലിസ്റ്റഡ് കമ്പനികളിൽ നിക്ഷേപം നടത്തുമ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് റിസ്കുകളുണ്ട്. അൺലിസ്റ്റഡ് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫൈനാൻഷ്യൽസിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ള ആക്ടിവിറ്റികളെ കുറിച്ചോ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളെ പോലെ അല്ലെങ്കിൽ ലിസ്റ്റഡ് കമ്പനികളെ പോലെ നമുക്കറിയാൻ സാധിക്കുകയില്ല. അതിൻ്റെ മാനേജ്മെൻറ്റ് ഏകപക്ഷീയമായിട്ടുള്ള പല ഡിസിഷൻസും എടുക്കും. ഇങ്ങനെയുള്ള ഡിസിഷൻസ് പലപ്പോഴും സാധാരണ ഇൻവെസ്റ്റേഴ്സിന് അഡ്വേഴ്സ് ആയിട്ട് വരാം. അതോടൊപ്പം തന്നെ അൺലിസ്റ്റഡ് കമ്പനികൾ ശരിക്കും നമുക്കതിന് ബെനിഫിറ്റ് ലഭിക്കണമെങ്കിൽ ആ കമ്പനി ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സാധാരണയായിട്ട് പലപ്പോഴും കൂടുതൽ ബെനിഫിറ്റുകൾ ലഭിക്കുക. അങ്ങനെയുള്ള കമ്പനികളിൽ നിക്ഷേപം നടത്തിയിട്ട് നമ്മൾ വർഷങ്ങളോളം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ മറ്റൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, തമിഴ്നാട് മർക്കൻഡൈൽ ബാങ്കിൻ്റെ അൺലിസ്റ്റഡ് ഷെയർസ് ഞാൻ ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയിരുന്നു. അപ്പം ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് എനിക്കൊരു ലാഭം ലഭിക്കുവാൻ ഞാൻ ഇരുപത് വർഷം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇരുപത് വർഷം ഞാൻ വെയിറ്റ് ചെയ്തെങ്കിലും ആ കമ്പനിയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ്, ഏകദേശം മൂവായിരം പെർസെൻറ്റേജിൽ കൂടുതലുള്ള ഒരു റിട്ടേൺസ് അതിൽ നിന്ന് എനിക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ ഈ കമ്പനി നന്നായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. വർഷാവർഷങ്ങളിൽ ഹ്യൂജ് പ്രോഫിറ്റ്സും അവർ ഡിവിഡൻ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ നല്ല നല്ല കമ്പനികൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് നിക്ഷേപങ്ങൾ നടത്താൻ പറ്റുമെങ്കിൽ അതോടൊപ്പം തന്നെ ക്ഷമയും വേണം. നമ്മൾ ക്ഷമയോടുകൂടി വർഷങ്ങളോളം വെയിറ്റ് ചെയ്താലാണ് ഇതേപോലെയുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. മറ്റ് മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് real estate investment trust, REITs, അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ്, ഇതേപോലെയുള്ള ഇൻസ്ട്രുമെൻറ്റുകളിൽ ഉള്ള നിക്ഷേപമാണ്. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ് അല്ലെങ്കിൽ റീറ്റ്സ് നമുക്ക് വളരെ ഫെമിലിയർ ആണ് ഇപ്പോൾ.
സാധാരണ ഇതൊരു മ്യൂച്വൽ ഫണ്ട് സ്കീം പോലെയാണ് ലോഞ്ച് ചെയ്യുന്നത്. അതിനായിട്ട് റീറ്റുകൾ ചെയ്യുന്നത് അവർ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളിലാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. ഓഫീസ് സ്പേസുകൾ, നമ്മുടെ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന നാല് റീറ്റ് ഫണ്ടുകൾ സാധാരണയായിട്ട് അവർ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി, അതായത് എസ്പെഷ്യലി റെൻ്റൽ ഇൻകം ഈൽഡിങ് പ്രോപ്പർട്ടികളിലാണ്, ഓഫീസ് സ്പേസ് അങ്ങനെയുള്ള പ്രോപ്പർട്ടികളിലാണ് സാധാരണ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പണം ഇന്ത്യയിലെ മെട്രോപൊളിറ്റൻ സിറ്റികളിലോ അല്ലെങ്കിൽ ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള പ്രോപ്പർട്ടികൾ വാങ്ങുകയും ആ പ്രോപ്പർട്ടികൾ ലീസിന് കൊടുത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻകത്തിൻ്റെ എയ്റ്റി പെർസെൻറ്റും അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് ഡിവിഡൻ്റ് എന്ന നിലയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. മറ്റുള്ള ഷെയറുകളെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളെ കമ്പയർ ചെയ്യുമ്പോൾ റീറ്റ്സിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഈ റീറ്റ്സ് എന്ന് പറയുന്ന സ്ഥാപനം അവർ ഏൺ ചെയ്യുന്ന ഇൻകത്തിൻ്റെ എൺപത് ശതമാനവും അതിന് ഇൻവെസ്റ്റേഴ്സിന് ഡിവിഡൻ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുംബൈയിലോ ഡൽഹിയിലോ കൽക്കട്ടയിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ ഉള്ള ഹൈ രജിസ്റ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതേപോലെയുള്ള കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടികളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഓപ്ഷൻ മറ്റുള്ള രീതിയിൽ അവൈലബിൾ അല്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇതേപോലെയുള്ള പ്രോപ്പർട്ടികളിൽ നിക്ഷേപം നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ഡിവിഡൻഡ് രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഇതേപോലെയുള്ള റീറ്റ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫണ്ടുകളിൽ നിന്ന് റെഗുലറായിട്ട് എനിക്ക് ഡിവിഡൻഡ് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ റീറ്റ് ഫണ്ടിൻ്റെ യൂണിറ്റുകളുടെ പ്രൈസിലും നല്ലൊരു അപ്രീസിയേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലാണ് നമുക്ക് റീറ്റ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ബെനിഫിറ്റ് ലഭിക്കുന്നത്. ഒന്ന്, നമുക്ക് റെഗുലറായിട്ടുള്ളൊരു ഇൻകം കിട്ടും. സാധാരണ ലിസ്റ്റ് ചെയ്ത സെക്യൂരിറ്റികൾ പോലെ ഈ റീറ്റ് ഫണ്ടുകളിലെ യൂണിറ്റുകൾക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ വില അപ്രീസിയേഷൻ വരാം. അങ്ങനെ രണ്ട് ബെനിഫിറ്റുകൾ, അതായത് ക്യാപിറ്റൽ ഗെയിനും റെഗുലറായിട്ടുള്ള ഒരു ഇൻകവും ലഭിക്കണമെങ്കിൽ അതേപോലെ റീറ്റുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉപകാരപ്പെടും. ഈവൻ പതിനായിരം രൂപയുണ്ടെങ്കിൽ തന്നെയും റീറ്റ് ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ പറ്റും. സാധാരണ സ്റ്റോക്കുകൾ വിൽക്കുകയും വാങ്ങുന്നത് പോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നിങ്ങളുടെ സ്റ്റോക്ക് ബ്രോക്കറിൻ്റെ അക്കൗണ്ട് ഉപയോഗിച്ച് റീറ്റുകൾ വാങ്ങാം. നാലാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഫ്രാക്ഷണൽ റിയൽ എസ്റ്റേറ്റ് ആണ്. ഞാനിപ്പം റീറ്റ്സിനെ കുറിച്ച് സംസാരിച്ചു. ഏകദേശം റീറ്റ്സ് പോലെ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന മറ്റൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഫ്രാക്ഷണൽ റിയൽ എസ്റ്റേറ്റ്. റീറ്റ്സും ഫ്രാക്ഷണൽ റിയൽ എസ്റ്റേറ്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. സെബിയുടെ ഡയറക്ഷനിൽ അല്ലെ സെബിയുടെ റെഗുലേഷൻ അനുസരിച്ചിട്ടാണ് റീറ്റുകൾ വർക്ക് ചെയ്യുന്നത്. ഫ്രാക്ഷണൽ ഓണർഷിപ്പ് സാധാരണയായിട്ട് പല ഫിൻടെക് സ്ഥാപനങ്ങളും ഫ്രാക്ഷണൽ ഓണർഷിപ്പുകൾ നൽകാറുണ്ട്. ഞാൻ ആദ്യമേ സംസാരിച്ചതുപോലെ തന്നെ പ്രൈം ലൊക്കേഷനുകളിലും മറ്റുമുള്ള കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സോ റെൻ്റൽ ഇൻകം അല്ലെങ്കിൽ ലീസ് ഇൻകം ഏൺ ചെയ്യുന്ന പ്രോപ്പർട്ടികളിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. കോടിക്കണക്കിന് രൂപകൾ വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫ്രാക്ഷണൽ ഓണർഷിപ്പ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, മുംബൈയിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്, ആ ബിൽഡിങ്ങിൻ്റെ വില അഞ്ഞൂറ് കോടി രൂപയാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ബിൽഡിങ് വാങ്ങാനായിട്ട് സാധ്യമല്ല. അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഈ ഫ്രാക്ഷണൽ റിയൽ എസ്റ്റേറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾ ആ പ്രോപ്പർട്ടി അവർ വാങ്ങുകയും അതിന് യൂണിറ്റുകൾ ഇഷ്യൂ ചെയ്ത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പണം കളക്ട് ചെയ്ത് ഓരോ വ്യക്തികളും ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഓണർഷിപ്പ് അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഇവിടെയും നമുക്ക് ലഭിക്കുന്നത് രണ്ട് രീതിയിലുള്ള ബെനിഫിറ്റുകളാണ്. ഒന്ന്, നമുക്ക് റെഗുലറായിട്ടുള്ള ഒരു ഇൻകം ലഭിക്കാം. അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടിയുടെ വാല്യൂവിൽ വരുന്ന അപ്രീസിയേഷൻ അനുസരിച്ച് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ വാല്യൂവും കൂടും. നമ്മുടെ ഇന്ത്യയിൽ ഞാനിപ്പോൾ സംസാരിച്ച നാല് ഇൻവെസ്റ്റ്മെൻറ്റുകൾ പോലെ തന്നെ അറിയുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒട്ടനവധി ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. ഓരോ വ്യക്തിയുടെയും റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച് എത്ര നാൾ അവർക്ക് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റും, അതോടൊപ്പം തന്നെ എത്ര പണം അവർക്ക് നിക്ഷേപം നടത്താൻ പറ്റും, ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്ത് ഇതേപോലെയുള്ള നിക്ഷേപ ഓപ്ഷൻസ് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള നൂറുകണക്കിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള വ്യക്തികൾ ആ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിന്ന് ഇന്ത്യയിലും അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് മറ്റുള്ള രാജ്യങ്ങളിലും നിക്ഷേപം നടത്താവുന്ന എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനെ കുറിച്ചുള്ള അറിവുകൾ ലഭിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യഥേഷ്ടം നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.